നഴ്സറികളിൽ ചെടികളിൽ പൂക്കളുണ്ട്, വീട്ടിൽ പൂക്കളില്ല എന്നുള്ള എല്ലാവരും പരാതി. മണ്ണുത്തിയിലേക്ക് ഹോൾസെയിലായിട്ട് നമ്മുടെ തന്നെ മേടിച്ചോണ്ട് പോണത്.
അതാ
ചെടിയുടെ വില വെറും 8 രൂപയാണ്. നിങ്ങൾക്ക് അലങ്കാര ചെടികളുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ. തയ്യിന് വരുന്ന വില എന്ന് പറയുന്നത് 80 രൂപ കേട്ടോ. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണെന്ന് ഈ പറഞ്ഞിരിക്കുന്നത്, ഒന്നും റീറ്റെയിൽ പ്രൈസ്. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇവിടെയാണ് നമ്മൾ പ്രൊഡക്ഷൻ എടുത്തിട്ട്. ഹോൾസെയിലുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോധം വന്ന വിലയ്ക്ക് ഈ സാധനം ഇവിടെ തരും. സാധനം നല്ല നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് തരാം. നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണുന്ന ചെടിക്കൊക്കെ 70 രൂപയുള്ളൂ.
വളർത്താം പിന്നല്ലാണ്ട്
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ലൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വീണ്ടും ലിജോൻ്റെ അടുത്തേക്ക് തന്നെയാണ്. ഇപ്പോൾ ചെടികളുടെ ഒക്കെ സീസണാണ്. അപ്പോൾ ചെടികളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും ചെടികളുടെ വീഡിയോസൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളുടെ ഒരു വീഡിയോ തന്നെയാണ് മെയിനായിട്ട് ബോഗൺവില്ല ചെടികളാണ് ഇപ്പോഴത്തെ സീസണിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളാണ്. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ലിജോ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റിരിക്കുന്നത് ബോഗൺവില്ല ചെടികളാണ് കേട്ടോ. കടലാസ് ചെടി എന്ന് പറയും. ഈ കടലാസ് ചെടിയുടെ കൂട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കടലാസ് ചെടിയുടെ കൂടുതൽ ഡീറ്റെയിലും വീഡിയോസും ഇപ്പോൾ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഇതും എല്ലാത്തിനും ഫുള്ള് ഫ്ലവറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ പരിപാലനം എങ്ങനെയാണ്, അതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ മുന്നേ എല്ലാ വീഡിയോയിലുള്ള ലിജോ തന്നെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത്. ലിജോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
അടിപൊളിയായിരിക്കണം, ഉഷാറായിരിക്കണം.
ഉഷാറായിട്ട്. എന്തായി തേനീച്ച കുത്തിയത് കാര്യങ്ങളൊക്കെ എന്തായി?
തേനീച്ച കുത്തിയതൊക്കെ ഉഷാറാ. അത് അങ്ങനെ കുത്തലും പോലൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ റെസ്ക്യൂവിന്റെ ഭാഗമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും.
ഉവ്വ ഉവ്വ.
ഇപ്പൊ നമുക്ക് അതിലേക്കൊന്നും കിടക്കണ്ട. ഇപ്പൊ നമുക്ക് നമ്മുടെ നഴ്സറി എന്ന് പറയുമ്പോൾ ഒരു കടല് പോലെ കിടക്കാണ്.
ആ നേഴ്സറി എടുക്കാണ്. ആ
നിങ്ങൾ എന്റെ പിന്നിൽ കണ്ടില്ലേ, പൂക്കാലാണ്, നമ്മുടെ വസന്തകാലാണ് ഇപ്പൊ നമ്മുടെ നഴ്സറിയിൽ. അപ്പൊ അത്രയധികം പൂക്കൾ നമ്മളൊരു ചൈനയിൽ വന്നൊരവസ്ഥയാണ് കണ്ടില്ലേ.
നമ്മൾ
ഇത്ര ഭംഗിയായിട്ടുള്ള ചെടികളാണ് നമുക്ക് വീട്ടിലൊക്കെ മേടിച്ച ആ ഒരു ചൈനയിലൊക്കെ പോയൊരു അവസ്ഥയില്ല.
നമ്മൾ ഈ വിദേശത്തൊക്കെ പോയാണ് ഒരു ഫീലിംഗ് അല്ലേ അപ്പോൾ ഇവിടെ?
വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഉവ്വ അല്ലേ?
അതായത് വേറെ മണ്ണുത്തിയിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ കൊടുക്കണായിട്ട് ഏറ്റവും ചീപ്പ് പ്രൈസിന് നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരേ ഒരു നഴ്സറിയാണ് നമ്മുടെ പുത്തൂരാണ് നമ്മുടെ സ്ഥലമുള്ളത്.
ഉവ്വ, പുത്തൂര്. എന്നോട് ഈ വീഡിയോ ചെയ്യണവരെ പലരും ചോദിക്കാറുണ്ട് ഇത് എവിടെയാണ് ലൊക്കേഷൻ, എവിടെയാണ്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. കാരണം ലിജോനെ പല വീഡിയോയിലും കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വീഡിയോയിൽ കാണൽ മാത്രമേ ഉള്ളൂ, ഈ ലൊക്കേഷനും കാര്യങ്ങളൊന്നും പറയണില്ല എന്ന് പറയുന്നുണ്ട്.
ഇത് ഓക്കെ, അതിൻ്റെ ആ ഒരു വിഷമം നമുക്ക് ഇപ്പം തീർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഫാമാണ് അത്, മിക്സ്ഡ് ഫാമിംഗ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആട്, പശു, കോഴി, താറാവ്, കിളികൾ, തത്തകൾ, മീന്, തേനീച്ച, നഴ്സറി മുതലായ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ല അടിപൊളി ഫാമാണ് ഞങ്ങളുടെ.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള നഴ്സറിയാണ് ഈ കാണുന്നത് കേട്ടോ.
കാണുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമുക്ക് ആദ്യം തന്നെ എല്ലാവർക്കും അറിയേണ്ടത് റേറ്റാണ് അറിയേണ്ടത്. അപ്പോൾ റേറ്റ് എങ്ങനെയാണ് തുടങ്ങുന്നത്, എന്നിട്ട് മതി ബാക്കിയുള്ളൂ. കാരണം നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും ആൾക്കാർക്ക് ആദ്യം അറിയേണ്ടത് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ കാര്യങ്ങൾ, ഇതിൻ്റെ പരിപാലനം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്.
റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം എന്താണെന്നറിയോ,
ഞെട്ടിപ്പോ. ആ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, റേറ്റ് നമുക്ക് ഇപ്പോൾ പറയണ്ട, ലാസ്റ്റ് പറഞ്ഞാൽ മതി.
പറയണ്ട, ഞെട്ടിപ്പോണ കാര്യം ഇപ്പൊ പറയണ്ട.
ഇപ്പോൾ പറയണ്ട.
ആൾക്കാർക്ക് ഇതിൻ്റെ പരിപാലനം, ഈ പൂവ് ഇതുപോലെ നമുക്ക് വീട്ടിലും ഇതുപോലെ തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഡൗട്ട്.
ഒന്നുമില്ല, അത് നിസ്സാര പണിയുള്ളൂ. നമുക്ക് അത്ര വലിയ തല പോകണ കേസൊന്നുമില്ല. ഇതേപോലെ തന്നെ നഴ്സറികളിൽ ചെടികളിൽ പൂക്കളുണ്ട്, വീട്ടിൽ പൂക്കളില്ല എന്നുള്ള എല്ലാവരും പരാതി.
തരാം.
അതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചല്ലേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ ഇവരുടെ കാര്യം. അതായത് നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നമ്മൾ വെള്ളം കൊടുക്കും, വളം കൊടുക്കില്ല. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചല്ലേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. സെയിം മെത്തേഡ് തന്നെ. അതായത് 10 ദിവസം 15 ദിവസം ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് ആഹാരം കൊടുക്കണം, അതായത് വളം കൊടുക്കണം. ആ കൃത്യമായിട്ട് വളം കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ അതേപോലെ ആരോഗ്യം നമ്മുടെ ചെടികൾക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ചെടികൾ പൂക്കും ചെയ്യും, കായ്ക്കും ചെയ്യും. ഇത്രേ ഉള്ളൂ, വളരെ നിസ്സാരമായിട്ടുള്ള സംഭവം. അല്ലാണ്ട് ഇതിൽ ഹോർമോൺ ചെയ്യേ മരുന്നിടുക അങ്ങനത്തെ എല്ലാവരും പറയും നഴ്സറിയിൽ ഹോർമോൺ ചെയ്യണം, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
അതാണ് എല്ലാവർക്കും ഡൗട്ട്. നഴ്സറികൾ
ഈ ബോഗൺ വില്ലാസൊക്കെ കണ്ടില്ലേ, നമ്മൾ ചൈനയിൽ പോയൊരു പ്രതിനിധാനം എന്നിതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ വളം ചെയ്തിട്ട് മാത്രം വന്നിട്ടുള്ള സംഭവമാണ്, അല്ലാണ്ട് ഇതിൽ ഹോർമോണോ മറ്റുള്ള കാര്യങ്ങളോ ഒരു സംഭവമില്ല ഇതിൽ.
എന്നാലും എന്തെങ്കിലും വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ അല്ലേ?
നമുക്ക് വളം ചെയ്യാറുണ്ട്. നമ്മൾ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
നോർമലി എന്ത് വളമാണ് ഇതിന് ചെയ്യേണ്ടത്?
അതായത് നമുക്കിവിടെ ഫാറ്റം ബോക്സ് ഇംഗ്ലീഷ് വളമാണ്, അതാണ് ഇടുന്നതെങ്കിൽ നമ്മൾ കറക്റ്റ് കടക്കിൽ കൊണ്ടിട്ട് ഒരു വളം ഇട്ട് കൊടുക്കരുത്.
ആ
ചിലപ്പോൾ പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇംഗ്ലീഷ് വളങ്ങൾ കുറച്ച് അധികം എടുത്തിട്ട് നമ്മൾ ചെടിയുടെ കറക്റ്റ് കടക്ക് കൊണ്ടിട്ടും.
ഉവ്വ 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 ഉവ്വ
കടക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി കരിഞ്ഞാൽ പോവും. അപ്പോൾ നമ്മുടെ ചെടി അവിടെ ചത്തുപോയി. പക്ഷെ നമുക്ക് വേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നുള്ളു വളം മതി. അതും ചട്ടിയുടെ ഏതെങ്കിലും ഒരു കോർണറിൽ ഇട്ട് കൊടുത്താൽ മതി, അത്രേ വേണ്ടുള്ളൂ.
ഉവ്വ ഉവ്വ ആ
അത് നമ്മൾ 15 ദിവസം 10 ദിവസം ഗ്യാപ്പിൽ കൊടുക്കുക. അതിപ്പോൾ ഒരു വട്ടം ഫാറ്റം ബോക്സ് കൊടുത്താൽ നമ്മൾ അടുത്ത വട്ടം കൊടുക്കുക യൂറിയ ആയിരിക്കും, അടുത്ത വട്ടം കൊടുക്കുക ചാണകപ്പൊടി ആയിരിക്കും, ചിലപ്പോൾ അടുത്ത വട്ടം കൊടുക്കുക ആട്ടുംകാട്ടായിരിക്കും.
ഉവ്വ ഉവ്വ
അങ്ങനെ മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കണം എന്ന് മാത്രം.
ഉവ്വ. കുറേ ആൾക്കാർ പൂക്കൾ ഉണ്ടാവാനായിട്ട് 18 18 അതുകൊണ്ട് ചെയ്യുന്നത് കേട്ടിട്ടുണ്ടല്ലോ.
18 18 ഇടാം, 20 20 ഇടാം. അതൊക്കെ നമ്മുടെ യുക്തി പോലെ നമുക്ക് ഏത് വേണമെങ്കിലും ഇടാനൊക്കെ പറ്റും. പക്ഷെ നമുക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ, അതായത് 10 ദിവസം 15 ദിവസം ഗ്യാപ്പിൽ കൃത്യമായിട്ട് നമ്മൾ വളം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ പൂക്കളും ചെടികളും നല്ല അടിപൊളിയായിട്ട് കാച്ചും പൂത്തും നിൽക്കും.
ഉവ്വ ഉവ്വ ഉണ്ടാവുന്നല്ലേ. പിന്നെ ഇനി പറയേണ്ടത് ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെന്താ
എങ്ങനെയൊക്കെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരണേന്നുള്ളത്.
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
അതായത് ഇപ്പോൾ ഈ ഒരു ചട്ടി കണ്ട ഫുൾ ഫ്ലവർ ആയിട്ട് നിൽക്കണ ഈ അടിപൊളി ഒരു ചട്ടിയാണിത്.
ഉവ്വ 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 ആ ആ ആ ഉവ്വ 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 ഉവ്വ
ഇത് 10 ഇഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ. ഈ ചട്ടിക്ക് തന്നെ കൊടുക്കണം നല്ല പൈസ. പക്ഷെ അപ്പൊ നമ്മൾ ഈ സംഭവം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ സംഭവം നമ്മൾ മണ്ണുത്തിയിലൊക്കെ നഴ്സറികളിൽ പോയി നിങ്ങൾക്ക് കിട്ടുന്നത് 250 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കിട്ടുള്ളൂ.
ഉവ്വ.
നിങ്ങൾ ഇവിടെ നമ്മുടെ ലൂസ് വേൾഡിന്റെ സബ്സ്ക്രൈബർ ആയിട്ട് നോട്ട് ഇങ്ങോട്ട് വന്ന് നോക്കി, നിങ്ങൾക്ക് ഈ സാധനം വെറും 180 രൂപയ്ക്ക് ഞാൻ തരും.
ആ നമ്മുടെ പേര് പറയുകയാണെങ്കിൽ ഇവിടെ 180 രൂപയ്ക്ക് കിട്ടുമോ?
180 രൂപയ്ക്ക് തരും, അതല്ലെങ്കിൽ 200 രൂപ.
ഉവ്വ. അപ്പോൾ എല്ലാവരും കേൾക്കേണ്ട കാര്യമുണ്ടാ, നമ്മുടെ പേര് പറഞ്ഞു വരാണെങ്കിൽ ലിജോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 180 രൂപയ്ക്ക് തരുന്നതാണ് പറഞ്ഞത്.
അതും നിങ്ങൾ ഈ സാധനം നിങ്ങൾ മണ്ണുത്തിയിലേക്ക് പോകണമെങ്കിൽ ഉണ്ടല്ലോ, ഈ സാധനത്തിന്റെ വില 250 രൂപയാണ് കേട്ടോ.
ആ ആ
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ 10ന്റെ ചട്ടിയുടെ വില എന്ന് പറഞ്ഞാൽ 250 രൂപയാണ്.
ആ
ഇത്രയും വലിയ ചെടിയല്ല.
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, എല്ലാവരും ഒന്ന് കമ്പയർ ചെയ്തിട്ട് വന്ന് വാങ്ങിയാൽ മതി. ആരും നമ്മൾ നിർബന്ധിച്ച് വാങ്ങിപ്പിക്കുന്നില്ല.
അത് പറയാൻ കാരണം എന്താണെന്നറിയോ, ഈ മണ്ണുത്തിയിലേക്ക് ഹോൾസെയിലായിട്ട് നമ്മുടെ തന്നെ മേടിച്ചുകൊണ്ട് പോണത്.
ആ വാങ്ങിച്ചു. ആ അതാ.
മണ്ണുത്തിയിലേക്ക് ഹോൾസെയിലുകാർ മേടിച്ചുകൊണ്ട് പോകണ അതേ വിലയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഉവ്വ ഉവ്വ ഉവ്വ
ഒരു രൂപ ഞാൻ കൂട്ടി പറഞ്ഞിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. മണ്ണുത്തിക്കാരെന്ന് പറയുമ്പോൾ നമ്മുടെ എന്ത് നിങ്ങൾക്കറിയാം, കാരണം അവരൊക്കെ മേടിച്ച് വിൽക്കുന്നതാണ്. അതായത് പുറത്തുനിന്ന് സാധനം മേടിച്ച് വിൽക്കുന്നതാണ്. അപ്പോൾ അവരുടെ മാർജിൻ കയറ്റി വെച്ചേ പറ്റുള്ളൂ.
ഉവ്വ ഉവ്വ.
ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വില ന്യായമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബോഗൺ വില്ലാസ് കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങൾക്ക് നല്ല ചീപ്പ് പ്രൈസിന് നിസ്സാര വിലയ്ക്ക് തരുന്നുണ്ട് നമ്മൾ.
ഈ കളറ് 150 രൂപയ്ക്ക്. ഇതുപോലെ കളറ് ചേഞ്ച് കളർ
കളറിന് നമുക്കിവിടെ പ്രശ്നമല്ല, കളറിന് നമ്മളൊരു വില വ്യത്യാസം ഇവിടെ കാണിക്കില്ല.
ഇല്ല അല്ലേ?
പല കളറുകളും ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ കളറിനും ഒരേ വിലയാണ്.
ഏത് കളർ എടുത്താലും ഈ റേറ്റ്. ആ
കാരണം വെച്ചെങ്കിൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കളറുകൾക്കാണ് വില, പക്ഷേ ഇവിടെ അങ്ങനെയല്ല.
ഉവ്വ.
ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും.
അപ്പോൾ എല്ലാവരും വന്നിട്ട് വാങ്ങാട്ടാ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങാട്ടാ. കാരണം നിങ്ങൾ മണ്ണുത്തിയിൽ പോയിട്ട് ചെടികൾ വാങ്ങണങ്ങളും അത്ര വഴി പോകണ്ട, അതിനേക്കാൾ മുന്നേ തന്നെയാണ് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ലൊക്കേഷനൊക്കെ വരുന്നത് നാഷണൽ ഹൈവേയോട് ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ എളുപ്പമുണ്ട് കാര്യങ്ങൾക്ക്.
അതെ,
ഈ വൈറ്റ് ചട്ടിക്കോ, ഈ വൈറ്റ് കളറ്
ഇതെല്ലാം 10ന്റെ ചട്ടിയാണ്. ഇതെല്ലാം ഒരേ വിലയാണ്. ഇതിൽ ഏത് ചെടി എടുത്താലും നിങ്ങൾക്ക് ഒരേ റേറ്റിന് ഞാൻ തരും.
റേറ്റിന് തന്നെ വരുന്നില്ല.
ആ ചെടിക്കോ കളറിനോ ഒന്നും വ്യത്യാസമില്ല, അതെല്ലാം ഒരേ സെയിം സാധനം തന്നെ.
പിന്നെ ഇതിൻ്റെ സൈസ് കൂടിയതാണ് വരുന്നത്, ഇനി കുറഞ്ഞതാണ് വരുന്നത്?
ഇതിനേക്കാളും ഇനി നമുക്ക് കുറവിൻ്റെ ചട്ടിയുണ്ട് നമ്മുടെ കയ്യിൽ കൊടുക്കാൻ, അത് കാണാം നമുക്ക്.
ആ അത് എവിടെയാണ്? അതും കൂടി ഒന്ന് നോക്കാം. ആ ആ അപ്പോൾ ഇത് വരുന്നത് അതിനേക്കാൾ ചെറിയ സൈസാണെന്ന് തോന്നുന്നുണ്ടല്ലോ ചട്ടി വരുന്നത്,
ആ ഇത് ചെറിയ ചട്ടി, അതിനേക്കാളും ചെറിയ ചട്ടിയാണ്.
ചെറിയ ചട്ടി.
ഈ ചട്ടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ലൂസ് വേൾഡിന്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ള പ്രത്യേക ഓഫറാണ് കേട്ടോ.
ആ ആ
ഈ ചട്ടി നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 80 രൂപയ്ക്കാണ് കേട്ടോ.
80 രൂപയ്ക്ക്.
വെറും 80 രൂപ, നിസ്സാര വില കണ്ടില്ലേ, നിസ്സാര വിലയ്ക്ക് ഈ സാധനം നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് നമ്മൾ 100 രൂപയ്ക്കൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്.
80 രൂപയ്ക്ക് നിസ്സാര വിലയ്ക്ക്.
പക്ഷേ ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മളെടുത്ത് നിങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഉവ്വ ഉവ്വ
കാരണം വെച്ചാൽ ഇത് പുറത്ത് പോയി നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ചട്ടി ഒരു കാരണവശാലും കിട്ടില്ല കേട്ടോ ഇത്ര വിലയ്ക്ക്.
ഉവ്വ ഉവ്വ കിട്ടില്ല. ഉവ്വ.
കാരണം വെച്ചാൽ അടിപൊളി ഇത്രയും നല്ല വലിയ ഫ്ലവർ, വലിയ ഗ്രോത്ത് ഉള്ള നല്ല വലിയ ചെടിയാണ് കണ്ടില്ലേ.
ആ ആ ആ ആ ആ
ഇത്രയും വലിയ ചെടിയാണ് നിങ്ങൾക്ക് വെറും 80 രൂപയ്ക്ക് കിട്ടണത് കേട്ടോ.
എനിക്ക് എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ പേരും പറഞ്ഞിട്ട് ഇത്ര ഇതിൽ കിട്ടുമെന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും വരണം കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും പറയാം, എന്നെ നാണം കെടുത്തരുത്. എൻ്റെ പേരും പറഞ്ഞ് ഇതൊക്കെ ചെയ്തിട്ട് ഇവനിവിടെ അവസാനം പറയരുത് നിൻ്റെ പേരും പറഞ്ഞ് ആരും വന്നില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പേരിൽ വന്നോളൂ കേട്ടോ ആൾക്കാർ. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ മാക്സിമം ഓഫറിൽ കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വലിയ ചട്ടിയോ സ്റ്റാർട്ട്.
കണ്ട ഈ ചട്ടി എന്ന് പറയുമ്പോ ഏറ്റവും വലിയ ചട്ടിയാണ് കേട്ടോ.
ആ ആ ഓ
കണ്ടില്ലേ, 16-ന്റെ ചട്ടിയാണ് ഈ സാധനം.
എൻ്റെ അമ്മേ,
ഈ സാധനം നമ്മള്
ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൈറ്റ് തന്നെ ഉണ്ട് തോന്നുന്നുണ്ടല്ലേ?
പിന്നെ നോക്കിയേ, ഇത് താഴെ വയ്ക്കുമ്പോ വേണ്ട ഏകദേശം ഏകദേശം എൻ്റെ ഉയരത്തിൽ തന്നെ ഉണ്ട്.
ആ ഒരു 4 അടിക്ക് മേലെ വരുന്നുണ്ട്. 5 അടി ഉണ്ട്. ആ 5 അടിക്ക് മുകളിൽ വരുന്നുണ്ട് ഇത്.
5 അടിയോളം, 5 അടിക്ക് മുകളിൽ ഉയരുണ്ട്. 5 അടിക്ക് മുകളിൽ ഉയരുള്ള ഈ ചെടിയുടെ വില എത്രയാണെന്നറിയോ?
എത്രയാ പറയ്?
ഈ വെറും നിസ്സാര വില കേട്ടോ. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി.
എത്ര?
ഈ ചെടിയുടെ വില എന്ന് പറഞ്ഞാൽ വെറും 400 രൂപ കേട്ടോ.
400 രൂപ.
വെറും 400 രൂപയ്ക്ക് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കും.
ഈ ചട്ടി കൊടുക്കും, ഈ ചട്ടി കൊടുക്കും.
ഈ ചട്ടി അടക്കം, ഇത്ര വലിയ ചട്ടി അടക്കം.
ഈ ഇത്ര ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇത് ഒന്നും ഉണ്ടാവില്ലേ?
പിന്നല്ലാണ്ട് നമ്മൾ ഇതുപോലൊരു ചെടി നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ എന്തോരം കഷ്ടപ്പാടുണ്ട്.
ശരിയാണ്.
എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് കണ്ട, അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ് കേട്ടോ.
ആ 400 രൂപയ്ക്ക് ഈ ചട്ടി കൊടുക്കും.
നിസ്സാര വില.
ഈ കാണുന്ന ചെടികൾ മൊത്തം കണ്ട, ഇത് മൊത്തം നമ്മൾ വളരെ ന്യായമായിട്ടുള്ള വിലയ്ക്ക് വെക്കാൻ വെച്ചേക്കണ. ഈ സാധനം നിങ്ങൾ റീറ്റെയിലുകാർക്ക് മാത്രമല്ല കേട്ടോ, ഹോൾസെയിലുകാർക്ക് ന്യായമായ വിലക്ക് തരും കേട്ടോ. ഹോൾസെയിലുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോധം പോകുന്ന വിലയ്ക്ക് ഞാൻ ഈ സാധനം ഇവിടെ തരും. നിങ്ങൾ പുറത്ത് പോയിട്ട് എവിടെ പോയിട്ട് കിട്ടിയാലും ഈ സാധനം നിങ്ങൾക്ക് കിട്ടില്ല. ഇത്രയും നല്ല അടിപൊളി ചെടികൾ നിങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഇവിടെ തന്നിരിക്കും. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി ചെടികളൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് പൂനെയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊന്നും കൊണ്ടുവരുന്ന സാധനമല്ല കേട്ടത്. ഇതെല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും കൊടുക്കാവുന്നതിൻ്റെ ഏറ്റവും വില കുറച്ച രീതിയിൽ നിങ്ങൾക്ക് കൂടെ സാധനം കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ എലുവത്തിങ്കൽ നേഴ്സറിയുടെ മാത്രം സ്പെഷ്യാലിറ്റി ഉണ്ട് ഇത്രയും വില കുറവിന് കൊടുക്കാൻ പറ്റുന്നത്. ഇത് കണ്ട, ഇത് നമ്മുടെ നമ്പ്യാർ വട്ടമാണ് കേട്ടോ. നമ്പ്യാർ വട്ടത്തിന്റെ ഗോൾഡൻ യെല്ലോ കളറുള്ള അടിപൊളി 8ന്റെ കവറാണ് ഇട്ടിരിക്കണത്. നമുക്ക് സാധാരണക്കാർക്കൊക്കെ വീട്ടിലൊക്കെ മേടിച്ച് വളർത്താൻ പറ്റിയിട്ടുള്ള വലിയ ചട്ടിയിലൊക്കെ ആണെങ്കിൽ പൈസ കൂടുതൽ. പക്ഷെ ഇതൊന്നും വേണ്ട, നിസ്സാര വില കേട്ടോ. ഇതിന്റെ വില എത്രയാണെന്നറിയോ? വെറും 35 രൂപയാണ് ഇതിന്റെ വില. കണ്ടില്ലേ? ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ള സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ നമ്മുടെ ലൂസ് വേൾഡ് കാണാണ്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ ഇതിന് വില എടുക്കുക ചിലപ്പോൾ 40 രൂപ ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ലൂസ് വേൾഡിന് മാത്രം നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് കേട്ടോ.
ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേ ബോഹൻവില്ല മാത്രമല്ല കേട്ടാ, ഇവിടെ തന്നെ പല പല ചെടികളും പല പല വെറൈറ്റി ഇതുകളുണ്ട് കേട്ടോ. ഇവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇവരുടെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റാണ്. അപ്പോൾ അത് കാരണം ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന പല പല ചെടികളുണ്ട് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ അതിൻ്റെയും കൂടി റേറ്റ് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, നമ്മൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ.
പിന്നെന്താ,
അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി ഇത്.
ഇത് നമ്മുടെ വെരിഗേറ്റഡ് അരളിയാന്ന് പറയും. കണ്ടില്ലേ, ഒരു മഞ്ഞുമല പോലെ നിൽക്കണ കണ്ടില്ലേ? ഇത് നമ്മുടെ 8ന്റെ ചട്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള ചെടിയാണ്. ഇത്രയും ഭംഗിയുള്ള ചെടി നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ ഒരു അവസരം ചേച്ചി കണ്ടില്ലേ?
അതെ,
ചേച്ചിമാർക്കൊക്കെ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ ഇത് അടിപൊളി ചെടിയാണ്. കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. നമുക്ക് തന്നെ ഇതിൻ്റെ കൊമ്പൊടിച്ച് കുത്തി കഴിഞ്ഞാൽ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത്ര നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഈ ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്രയാണെന്നറിയോ?
എത്രയാ പറയ് പറയ്.
എത്രയാ? വെറും 80 രൂപ കേട്ടാ.
80 രൂപയ്ക്ക് ഈ ചട്ടിയും ഇതടക്കം, ചട്ടി അടക്കം.
വെറും നിസ്സാര വില ഈ ചട്ടി അടക്കട്ടാ.
അപ്പോൾ വരുന്നവർക്കൊക്കെ നിസ്സാര റേറ്റിന് സാധനങ്ങൾ കിട്ടുന്നു, കൊടുക്കും.
അല്ലെങ്കിൽ ഞാനിതുകൂടെ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ.
100 രൂപയ്ക്കാണ്.
അത് വേറെ കാര്യം.
ആ,
ഈ സാധനം നോക്കിയേ, ഇതെന്തിട്ടാ വെച്ചിട്ടാ നമ്മുടെ തെച്ചി, നമ്മുടെ ബുഷ് ചെത്തി എന്ന് പറയും. കണ്ടില്ലേ, നല്ല അടിപൊളി നമ്മൾ റോസ് കളറുള്ള പൂവാണ് കേട്ടോ. ഇത് നല്ല മിനിയേച്ചർ ടൈപ്പ് തെച്ചി പൂവാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ചട്ടിയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്രയാണെന്നറിയോ?
എത്രയാണ് പറയ്, എത്രയാ പറയ് പറയ്.
എത്രയാണെന്നറിയോ? എത്രയായിരിക്കും? വെറും 80 രൂപ.
80 രൂപയ്ക്ക് തന്നെ തരും.
പിന്നല്ലാണ്ട് എൻ്റെ ഏകദേശം പകുതിയോളം ഉയരുണ്ട് ഇതിന്.
ആ, ഉവ്വ
ഏകദേശം 2 അടിക്ക് മുകളിൽ ഉയരമുള്ള ഈ ചെടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ചെടിയുടെ റേറ്റ് എത്രയാണെന്നറിയോ?
ഉവ്വ ഉവ്വ. എത്ര
നിസ്സാര വില, 40 രൂപ.
40 രൂപയ്ക്കാ.
40 രൂപയ്ക്കാണ് ഇത് ഇത്ര വലിയ ചെടി കേട്ടോ. കണ്ടില്ലേ,
80 പോയിപ്പോൾ 40-ൻ്റെ ആയി.
ഇത് 40, ഇത്ര വലിയ ചെടി 40 രൂപ.
റേറ്റ് കുറച്ചാ നീ.
നോക്കിയേ, ഈ കൂട്ടായിട്ടിരിക്കണം നോക്കിയേ. കണ്ടാ കണ്ടാ കണ്ടാ,
ഇതിന് ഏതെടുത്താലും ഒരു സെറ്റിന് 40 രൂപ വെച്ച് കൊടുക്കുന്നു.
ഇത്ര വലിയ ചെടി കണ്ടില്ലേ? കണ്ടാ, ഇത്ര വലിയ ചെടിയാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കണേ.
അത് കുഴപ്പമില്ലല്ലോ. ഉവ്വ.
കണ്ടാ,
നിൻ്റെ ഹൈറ്റുള്ള ചെടി.
നമ്മുടെ ഹൈറ്റുള്ള ചെടിയാണ് ഈ റേറ്റിന് കൊടുക്കുന്നത്.
ഉവ്വ ഉവ്വ
കണ്ടോ, എൻ്റെ ഉയരമുള്ള ചെടി 40 രൂപ, വെറും നിസ്സാര വില.
ഉവ്വ. 40 രൂപ.
ഇത് കണ്ട, ഇതാണ് യുജീനിയ നാരോ ലീഫ് എന്നുള്ള ചെടികൾ കണ്ടില്ലേ? മുകളിൽ തീ കത്തിച്ച് നിൽക്കണ പോലെ കണ്ടില്ലേ? ഈ ചെടിയുടെ പ്രത്യേകത കണ്ടത്, അതായത് പുതിയ തളിരില വരുന്നതൊക്കെ നല്ല ചുമന്ന കളറിലായിരിക്കും കണ്ടില്ലേ?
ഉവ്വ. ആ,
നല്ല അടിപൊളി കളറുള്ള ചെടിയാണ്. ഈ ചെടിയുടെ വില എത്രയാണെന്നറിയോ?
ഇതിനെത്രയാ?
ഈ ചെടി എത്രയ്ക്ക് കൊടുക്കാം?
80-ന് കൊടുക്കോ?
80, 70 രൂപയ്ക്ക് കൊടുക്കാം.
ആ, അതും വേണ്ട. 70 രൂപയ്ക്ക്.
അടിപൊളി ചെടി കണ്ടില്ലേ?
ഓ,
ഈ സാധനമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ നല്ല ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് കട്ടി നിർത്താൻ പറ്റിയിട്ടുള്ള.
ഇത് നല്ല സൈസിലുണ്ടല്ലോ. അതിപ്പോൾ എന്താ പറയുക
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊണ്ടുവരുന്നത് റിസോർട്ടുകളിലേക്കും വീടുകളിലേക്കാണ്.
ആണ്.
വീടുകളിൽ നമുക്കിതൊരു മരം പോലെ വളർത്തണമെങ്കിൽ മരം പോലെ വളർത്താം.
ഈ കാണുന്ന ചെടിക്കൊക്കെ 70 രൂപയുള്ളൂ.
പിന്നല്ലാണ്ട് ഈ റേറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
റേറ്റ് വളരെ കുറച്ചല്ല, നീ ഒന്നും കൂടി കുറച്ചാ റേറ്റ്.
പിന്നല്ലാണ്ട് നമ്മൾ റേറ്റ് ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ഓരോ സെക്കൻഡിലും റേറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓടി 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 പാഞ്ഞു വരണ ആൾക്കാർ.
ഫുൾ ഓഫർ, ഓഫർ എന്ന് പറഞ്ഞാൽ ഓഫർ അല്ലല്ലേ, ഇത് ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ആദായ വിൽപ്പന.
അതെ, കേട്ടിട്ടുള്ളോ? ഇതിപ്പോൾ കണ്ടു ഞാൻ.
ഇതാണ് ആദായ വിൽപ്പന. നഴ്സറിയിൽ നിങ്ങൾ ആദായ വിൽപ്പന ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഈ ചെടി കണ്ട, ഇത് നമ്മുടെ നേരത്തെ കണ്ട യുജീനിയയുടെ തന്നെ വേറൊരു വെരിഗേറ്റ് ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി വെള്ള ഇലകളോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചെടിയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി റേറ്റ് ഉണ്ട് കേട്ടോ. ഈ സാധനം നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുമ്പോൾ പുറത്തെ കടകളത്തെ റേറ്റ് ആദ്യം പറയാം, എന്നാലും നിങ്ങൾക്ക് ഇത് മേടിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം പുറത്ത് ഇത്രയും വലിയൊരു ചെടിയുടെ വില എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ?
എത്രയാ പറയ്?
350 രൂപ.
350 രൂപ.
അപ്പോൾ ഇവിടെ എന്താ വില എന്നറിയോ?
ആ, 200 രൂപ.
200 രൂപ. നിസ്സാര വില, 150 രൂപ ഒരു ചെടിയുടെ മുകളിൽ കുറവ്.
ഇത് നല്ല ഗ്രോത്തുള്ള ഇതാന്ന് തോന്നുന്നുണ്ടല്ലേ?
പിന്നല്ലാണ്ട് നല്ല അടിപൊളി ചെടി, ഇത്രയും വലിയ ചെടി നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. മണ്ണ് പിന്നെ ഇത് നമുക്ക് ഷേപ്പ് ചെയ്തിട്ടൊക്കെ നിർത്തി കഴിഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റിയിട്ടുള്ള പില്ലർ പോലെ വേണമെങ്കിൽ പില്ലർ പോലെ, റൗണ്ട് പില്ലറോ സ്ക്വയർ പില്ലറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ള നല്ല അടിപൊളി ചെടിയാണ് കേട്ടോ.
നല്ല വിരിഞ്ഞാ നിൽക്കണല്ലേ ഫുള്ളായിട്ട്. അല്ല,
നിസ്സാര വില, ന്യായ വില. ഇത് കണ്ടത് നമ്മുടെ ചെന്തെങ്ങിൻ്റെ തയ്യാണ് കേട്ടോ. നല്ല അടിപൊളി ചെന്തെങ്ങിൻ്റെ തയ്യാണ്. ഈ തയ്യിന് വരുന്ന വില എന്ന് പറയണത് 80 രൂപയാണ് കേട്ടോ. ഈ 80 രൂപ നമ്മളിവിടെ കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ 150 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കാറ്.
80 രൂപ
പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് വെറും 80 രൂപ കേട്ടോ. അപ്പൊ 80-ൻ്റെ മുകളിൽ നമ്മൾ പിടുത്തം പെടുന്നില്ല അല്ലേ?
തെങ്ങ്. ആ, 80-ൻ്റെ തന്നെയാണല്ലോ. ഈ തെങ്ങിന് 80 രൂപയ്ക്ക് കൊടുക്കും
പിന്നല്ല എന്താ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നതൊക്കെ എന്തായാലും അല്ലേ.
ആണല്ലേ?
മുകളിലേക്ക് ഒന്ന് നോക്കിയേ, ഇത് സാധനം കണ്ട.
അമ്പ, ഇതിനൊക്കെ നാളികേരം ഉണ്ടായി.
ആ, ഇതാണ് നമ്മുടെ മദർ.
ഇതിപ്പോൾ എന്തോരം പ്രായമായിണ്ടത്?
ഇതിപ്പോ ഏകദേശം 5 വർഷം പ്രായം ഉണ്ടായിരുന്നു.
5 വർഷം ഉണ്ടല്ലേ?
ആ,
5 വർഷമുള്ള തെങ്ങാണ് കേട്ടോ. അതിൻ്റെ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതെന്താ മനസ്സിലായി? ഇതാണ് നമ്മുടെ റെഡ് ഫാം എന്ന് പറഞ്ഞിട്ട്. റെഡ് ഫാം എന്ന് പറഞ്ഞാൽ നല്ല വലിയ ചെടിയുണ്ട്. ഒരു 10-12 അടിയോളം ഉയരമുള്ള നല്ല അടിപൊളി തൈ ചെടികളാണ് കേട്ടോ. വലിയ കവറിലിരിക്കുന്ന ചെടികളാണ്. ഈ ചെടിയുടെ വില എന്ന് പറയണുണ്ടല്ലോ നിസ്സാര വില. പുറത്തെ കടകളിൽ നിങ്ങൾക്ക് കിട്ടുക ഈ ചെടിയുടെ വില ആദ്യം ഞാനത് പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റിദ്ധാരണയാവും, ഇവൻ 80 രൂപ 80 രൂപ കൊണ്ട് ഞങ്ങളെ തല പൊളിച്ചല്ലോ, ഞങ്ങളെ കൊന്നല്ലോ എന്ന്. പക്ഷെ അതല്ല, പുറത്ത് ഇങ്ങനെയുള്ള ഒരു ചെടിയുടെ വില എന്ന് പറയുമ്പോൾ 1500 രൂപയാണ് കേട്ടോ. പക്ഷെ ഈ ഒരു ചെടിക്ക് കൊടുക്കേണ്ട വില എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ്.
ഈ ഒരു ഇതിന് കൊടുക്കണം.
ഇത്ര ഉയരമുള്ള ഒരു ചെടിക്ക് കേട്ടോ. അതിലേക്ക് മുകളിൽ കൊടുക്കേണ്ടി വരിക.
ഉവ്വ ഉവ്വ.
എങ്കിലും നമ്മളിവിടെ കൊടുക്കുന്ന വില എത്രയാണെന്നറിയോ?
ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റ് വരുന്നുണ്ടല്ലോ അത്.
10 അടി മുകളിൽ വരും ചിലതൊക്കെ.
ഉവ്വ.
അപ്പോൾ എന്തായാലും ഈ ഒരു ചെടിക്ക് നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ് ഒരു നിസ്സാര വില 800 രൂപ കേട്ടോ.
ആ, 800 രൂപയ്ക്ക് കൊടുക്കും.
ആ, ഒന്നെങ്കിൽ 80 അല്ലെങ്കിൽ 800 എന്ന് പറയില്ലേ.
800 അതന്നെ.
പക്ഷെ ഈ സാധനം പുറത്ത് നിങ്ങൾ നഴ്സറിയിൽ പോയിട്ട് മേടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ തല പൊളിച്ച് അവർ കയ്യിൽ തരും.
ഉവ്വ ഉവ്വ.
നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിനും അത്ര പോലും ബഡ്ജറ്റില്ലാത്തവരാണെങ്കിലോ ഈ ചെടിയുടെ വില എത്രയാണെന്ന് അറിയോ? വെറും 8 രൂപ കേട്ടോ. 8 രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ കളയുന്ന പൈസ, ചായ പോലും 8 രൂപയ്ക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനത്തെ അടിപൊളി ഒരു ചെടിയാണ് ഈ കവറിലുള്ള ഈ ചെടിയുടെ വില വെറും 8 രൂപയാണ് കേട്ടോ. ഇത്ര നല്ലൊരു ചെടി, ഏകദേശം ഒരടിക്ക് മുകളിൽ വലിപ്പമുള്ള ഈ ചെടിയുടെ വില വെറും 8 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് അലങ്കാര ചെടികളുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ. വന്നു കഴിഞ്ഞാൽ നല്ല നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കണ്ടില്ല, അടിപൊളി ചെടി 8 രൂപയാണ്. ഇതെല്ലാം ഒരേ റേറ്റാണ്. 8 രൂപയുടെ ചെടികളാണ് ഇതൊക്കെ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇലകളല്ലേ, കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് 8 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ വീടിനകത്ത് വെക്കാൻ, അത്യാവശ്യം പുറത്ത് വെക്കാനൊക്കെ പറ്റിയുള്ള ഒരു അടിപൊളി ചെടിയാണ്. ഇതിൻ്റെ പേര് ഫേൺ എന്നാണ്. സാധനം നല്ല നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് തരാം കേട്ടോ. നമ്മുടെ ഫാമിൽ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സംഭവം. അടിപൊളി നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ഫേണുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
അപ്പോൾ നമ്മൾ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഇവരുടെ യൂണിറ്റ് കാണാം, പ്രൊഡക്ഷൻ യൂണിറ്റ് കാണാം. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ
അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സൊക്കെ നമ്മൾ ഇവിടെയാണ് നമ്മൾ പ്രൊഡക്ഷൻ എടുക്കുന്നത്. ഇത് നമ്മുടെ മണി പ്ലാന്റിന്റെ വെറൈറ്റി ആണ് കേട്ടോ. ഏറ്റവും നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല കിളിപ്പച്ച കളറുള്ള അടിപൊളി വെറൈറ്റി ആണ്. നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചട്ടിയിലൊക്കെ വേണമെങ്കിൽ താഴെ വെക്കുകയും ചെയ്യാം കേട്ടോ. അതേപോലെ അടിപൊളി ചെടിയാണ്. ഈ ചെടി നിങ്ങൾ കടയിൽ പോയിട്ട് മേടിക്കണമെങ്കിൽ സുരേഷേട്ടൻ എന്ത് വില വരും കടയിൽ? 100 രൂപ 150 രൂപ. ആൾ അത്യാവശ്യം നല്ല നഴ്സറിയിൽ നിന്ന് പരിചയമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ആൾ ചോദിച്ചത്. എനിക്കറിയാം ഇതിൻ്റെ വില പറയാം, പക്ഷേ ആളോട് ചോദിക്കണം എന്താ വെച്ചാൽ എൻ്റെ വിശ്വാസ്യത ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന വില എത്ര അറിയോ? വെറും 50 രൂപയാണ് ഈ സാധനം നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സാധനം ഞങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആളെ പറഞ്ഞ് പഠിപ്പിച്ചതെന്നല്ല 100 രൂപ 150 രൂപ എന്ന് പറയട്ടെ. ഇത് ഓൾറെഡി നമ്മൾ കൊടുക്കുന്ന വില 50 രൂപയാണ് കേട്ടോ.
ഇത്ര തിക്കായിട്ടുള്ളത്
പിന്നല്ലാണ്ട് നല്ല അടിപൊളി ചെടി കണ്ടില്ലേ, ഇത്ര നല്ല ഭംഗിയുള്ള ചെടി നിങ്ങൾക്ക് 50 രൂപയ്ക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ബോളരളി. അതുകൊണ്ട് നമ്മളൊരു ഗോൾഡൻ കളറിൽ കാണിച്ചതില്ലേ ഒരു ചെടി നമ്മൾ പറഞ്ഞില്ലേ, ആ ഒരു നല്ല ബോൾ പോലെ ഇരിക്കുന്ന ആ ചെടിയുടെ തന്നെ നമ്മൾ ഇവിടെ പ്രൊഡക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ചെറിയ ചെടിയാണ്, പക്ഷേ ചെറിയ കവറിലുള്ള ചെടിയാണ്. ഇതിൻ്റെ വെറും വില എത്രയാണെന്ന് അറിയോ? നിസ്സാരം 10 രൂപ കേട്ടോ. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്ര നല്ല ചെടി കണ്ടില്ലേ.
10 രൂപ അല്ലേ?
നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്.
ഇവിടെ ഇഷ്ടം പോലെയാണെന്ന് തോന്നുന്നുണ്ടല്ലേ
ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണെന്ന് ഈ പറഞ്ഞിരിക്കണം, ഒന്നും റീറ്റെയിൽ പ്രൈസ് കണ്ടില്ലേ. ഈ ചെടികളൊക്കെ 10 രൂപയാണ് കവറിന് നമ്മൾ കൊടുക്കുന്നത്. ന്യായവില കണ്ടില്ലേ. ഇതാണ് ചെടി. ഈ ചെടിയാണ് നമ്മൾ വെറും 10 രൂപയ്ക്കാണ്ട് കൊടുക്കുന്നത്. ഈ ചെടി കണ്ടില്ലേ, നല്ല അടിപൊളി ചെടിയാണ്. നമ്മുടെ അഗ്ലോണിമ.
അഗ്ലോണിമ അല്ലേ?
ഇത് ഐശ്വര്യം കൊണ്ടുവരുന്ന ചെടി എന്നാണ്ട് പറയാ.
ആ
ഇത്രയും നല്ല ചെടി നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഈ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ചെടികളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന വെറും 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ചെടി, ഐശ്വര്യം കൊണ്ടുവരുന്ന ചെടി എന്നാണ് ഇതിനെ പറയാ.
അപ്പോൾ ആദ്യമായിട്ട് 100 രൂപയുടെ ഒരു ചെടിച്ചട്ടി കണ്ടത്.
അതെ,
ആ, നമ്മളല്ലാതെ 80 രൂപ വരെ ആയിരുന്നു ഇത്ര നേരം കണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ 100 രൂപ ഒരു സാധനം.
ഒന്ന് മാറ്റി പിടിക്കാൻ വെച്ചിട്ട് 100 രൂപ പറഞ്ഞാട്ടാ.
ആ,
അപ്പോ 80 രൂപയുടെ ഉണ്ട് നമ്മുടെ കയ്യില്. പക്ഷെ ഇത് 100 രൂപ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 100 രൂപയുടെ ചെടിയാണ് ഇത്. അതുകൊണ്ടാണ്
ഇതിൻ്റെ ചെറിയത് വരുമ്പോൾ അതിനെത്ര വരാ? ചെറിയ ഇതുകളാവുമ്പോൾ അതിന് 80 രൂപയ്ക്ക്.
ചെറിയ ചെടി നമുക്ക് 80 രൂപയ്ക്ക് കൊടുക്കാന്നേ.
ആ,
അപ്പൊ 80 തന്നെ ആയില്ലേ?
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇവിടെ വന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുക മാക്സിമം. നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറവിന് എവിടെയാണ് കിട്ടണേ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചേട്ടാ. കാരണം പലരും നമ്മളോട് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് നമ്മളോട് കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തേക്കണേട്ടാ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരാം, ലിജോനായിട്ടൊന്ന് പരിചയപ്പെടാം. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഞാനിതുപോലെ തന്നെ ഒരു വട്ടം ആദ്യം പരിചയപ്പെട്ടത് കേട്ടാ. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വിടാൻ തോന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.